Hello my guys, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് തങ്ങളുപ്പാരെ ഏറ്റവും പ്രിയപ്പെട്ട അനുജനെ പറ്റി കുറച്ച് കാര്യങ്ങൾ പറയാനാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഫസ്റ്റ് ഒരു വീഡിയോ കണ്ടു നോക്കാം, എന്നിട്ട് റിയാക്ഷൻ
പറ സമയം എനിക്ക് പെട്ടെന്ന് പോണം. ഞാൻ എല്ലാവരോടും പറയാം, ഒരാളും എന്റെ കൈ പിടിക്കരുത്. നിങ്ങളോട് എന്റെ കൈയായി ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങി വണ്ടി കയറി ഞാൻ നേരെ മേട്ടുംപുറത്ത് പോവാ. എനിക്ക് മേട്ടുംപുറം ഉപ്പാടത്ത് വരെ പോണം. ഞാൻ അവിടെ വ്യാഴാഴ്ച പോയി. വെള്ളിയാഴ്ച രാവിലെ ഞാൻ ഉറങ്ങൂലല്ലോ. വെള്ളിയാഴ്ച രാവിലെ മേട്ടുംപുറം ഉപ്പാടത്ത് പോയിട്ട് പറഞ്ഞു, അവരാണ് എനിക്ക് പ്രസംഗിക്കാനുള്ള വിഷയം എഴുതി തന്നത്. അപ്പൊ അതുകൊണ്ട് നേരെ അങ്ങോട്ടാണ്, ആരും എന്റെ പുറകെ വരണ്ട, എന്റെ കൈ പിടിക്കണ്ട, എനിക്കത് ഇഷ്ടവുമല്ല. പെട്ടെന്ന് എനിക്ക് പോണം.
കണ്ട ഗൈസ്, എന്തോരു പുണ്യം നോക്ക്, ആരും കൈ പിടിക്കല്ലേ, ഉമ്മ വയ്ക്കല്ലേ. എനിക്ക് തോന്നുന്നത് തങ്ങളുപ്പാര് താത്തമാർ ഇവിടെ ചെന്ന് ഇയാളെ കയ്യിലെങ്ങാണ്ടൊക്കെ പിടിച്ചിട്ടുണ്ടാവും, അതുകൊണ്ട് അയാൾ ഇങ്ങനെ പറയുന്നത് അല്ലേ. തങ്ങളുപ്പായെ പോലത്തെ ഏതോ ഒരാളാണ്. അയാളെ പറ്റി നമുക്ക് കുറച്ച് കാര്യം സംസാരിക്കാൻ, എന്നിട്ട് നമുക്ക് അയാളെ വിളിക്കാം. അയാൾ ഗൂഗിൾ പേ നമ്പർ ഇതിൽ കൊടുത്തിട്ടുണ്ടേ, നമുക്കെന്തായാലും അതേ ഒന്ന് വിളിച്ചു നോക്കിയാലോ. ഒരു സെക്കൻഡേ.
ഒരിക്കലും സ്വീകരിക്കരുത്. നിങ്ങളുടെ സമ്പാദ്യം ഇല്ലാതാക്കാൻ സൈബർ കുറ്റവാളികൾ സ്ഥാപിച്ച കെണികളായിരിക്കാം അവ. അത്തരത്തിലുള്ള ഏതെങ്കിലും സംഭവങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടനടി ദേശീയ സൈബർ ഹെൽപ്പ് ലൈനിൽ 1930 എന്ന നമ്പറിൽ അറിയിക്കുക. ആഭ്യന്തര മന്ത്രാലയം പുറപ്പെടുവിച്ചത്.
Incoming call facility is temporarily unavailable on this number.
ഈ നമ്പറിൽ ഇൻകമിംഗ് കോൾ ഫെസിലിറ്റി താൽക്കാലികമായി ലഭ്യമാകുന്നതല്ല.
എനിക്ക് എന്റെ വ്യക്തിപരമായ കുറെ കാര്യങ്ങൾക്കും എനിക്ക് പൈസയ്ക്ക് നല്ല ആവശ്യമുള്ളത്
പെട്ടെന്ന് വാ, കീടവാസ് പുതിയ ഐറ്റംസ് ആയിട്ട് വന്നിട്ടുണ്ട്.
കൊണ്ടാണ് കാറ് കൊടുക്കുന്നത്. അപ്പൊ ആർക്കെങ്കിലും ഇനി കാറ് വേണമെങ്കിലും ആ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചോ വിളിച്ചോ പെട്ടെന്ന് അറിയിക്ക്.
എങ്ങനെ ഇരിക്കണം?
ഞാൻ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ വന്ന് വാങ്ങിക്കൊണ്ട് പോവാം കേട്ടോ. ഇൻഷാ അല്ലാ. ഭയങ്കര നല്ല ബർക്കത്തുള്ള വണ്ടി കേട്ടോ. ഒരുപാട് പ്രാവശ്യം അതിനകത്ത് മജ്‌ലിസ് നടത്തിയിട്ടുള്ള വണ്ടിയാ.
ഭയങ്കരം തന്നെ.
ഒരുപാട് സിയാറത്തുകൾ പോയ വണ്ടിയാ. ഒരുപാട് മഹാന്മാരുടെ ചാരത്ത് പോയ വണ്ടിയാ. ഒരുപാട് സ്ഥലങ്ങളിൽ പ്രസംഗിക്കാൻ 50,000 കിലോമീറ്റർ അള്ളാഹുടെ ദീനിന് വേണ്ടി ഞാൻ ഓടിയ വണ്ടിയാ.
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
ദീൻ ഉപയോഗിച്ചതിന്റെ ഒരു ബർക്കത്തുണ്ട്. അപ്പൊ ആർക്കെങ്കിലും വേണമെങ്കിൽ എടുത്തോ, ഞാനത് കൊടുക്കുകയാണ്. ഏതായാലും വേണ്ടവർ ഇന്ന് തന്നെ എന്റെ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്, വിളിച്ചോ. ഇൻഷാ അല്ലാ. എന്റെ 70 34 90 23 എന്റെ നമ്പർ, അതിൽ വിളിക്കാം.
ട്രാക്ക് മാറ്റി.
അല്ലെങ്കിൽ ഇപ്പൊ സ്ക്രീനിൽ കാണുന്ന ഈ നമ്പർ കണ്ടോ, വൈഫിന്റെ നമ്പരാ, 70 34 90 23 95. അതിലേക്ക് എല്ലാരും ഇന്ന് തന്നെ നിങ്ങളെ കൊണ്ട് കഴിയുന്ന ഒരു ഹദിയ അയക്കണം.
ഈ ജാതിനൊക്കെ തെരണ്ടിവാൽ അച്ചാറിൽ മുക്കി തല്ലണോ?
പൈസ അങ്ങോട്ട് വേണ്ടതുപോലെ ആയിട്ടില്ല. എല്ലാരും ഇന്ന് തന്നെ അയക്കണേ, ഒരാഴ്ചക്കുള്ളിൽ അയക്കണം.
അയ്യോ, തങ്ങളുപ്പാർ അനിയന്റെ കാറ് കൊടുക്കുകയാണ് ഗൈസ്. അപ്പോൾ കാറ് വാങ്ങാൻ ആഗ്രഹമുള്ളവരൊക്കെ തങ്ങളുപ്പാർ അനിയനുമായിട്ട് കോണ്ടാക്ട് ചെയ്യുക. പുതിയത് ഔലിയായിട്ട് വന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ പുള്ളിയുടെ കാറ് വാങ്ങാൻ താല്പര്യമുള്ളവരൊക്കെ ചെല്ലു പെട്ടെന്ന്, കാരണം ബർക്കത്ത് ഒരുപാടുള്ളതാണ്, ഒരുപാട് മജ്ലിസുകളിൽ പോയിട്ടുള്ളതാണ്. അപ്പോൾ വാങ്ങാൻ ആഗ്രഹമുള്ളവർ പെട്ടെന്ന് ചെല്ലുക, തങ്ങളുപ്പാർ അനിയന്റെ ഇത് വാങ്ങുക, വാങ്ങിയിട്ട് നിങ്ങൾ ഓടുക.
വിളിച്ചിട്ട് കിട്ടുന്നില്ല ഗൈസ്. ഞാൻ കുറേ വട്ടം ട്രൈ ചെയ്തു, സ്വിച്ച് ഓഫ് ആണ്. ഇതൊക്കെ കള്ളന്മാരല്ലേ, കള്ളന്മാർ ഫോണൊക്കെ ഓഫാക്കി വെച്ചേക്കും, ഓണാക്കി വെക്കൂല. തങ്ങളിപ്പോൾ ഫോണൊക്കെ ഓണാക്കി വെക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ വിളിച്ചാലൊക്കെ തങ്ങളിപ്പോൾ എടുക്കും. അതുകൊണ്ട് തങ്ങളിപ്പോൾ കാര്യത്തിൽ ഞാൻ അതിന് ഒന്നും പറയുന്നില്ല. പക്ഷേ ഇതൊന്നും യവന്മാരൊന്നും എടുക്കുന്നില്ല, യവന്മാരൊക്കെ ഫേക്കാണ്.
സ്വപ്നത്തിലേ പറയണോ? എനിക്ക് പറയാൻ വയ്യ. എങ്ങനെ ഞാൻ പറയും നിങ്ങളോട്? പറയണോ? ആ, ഞാൻ കടന്നിങ്ങനെ ഉറങ്ങിയപ്പോ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വപ്നത്തിൽ വന്നു. ഞാൻ കാണേണ്ടതുപോലെ കണ്ടു. മുത്തം നെറ്റിക്ക് ഇവിടെ തന്നു, കവളിൽ ഉമ്മ തന്നു, കെട്ടിപ്പിടിച്ചു, എന്റെ കുട്ടിയാണ് എന്ന് പറഞ്ഞു.
എന്റെ കുട്ടിയാണെന്ന് നിന്റെ അടുത്ത് മലയാളത്തിൽ ഒന്ന് പറഞ്ഞാടാ.
എനിക്ക് വേണ്ടി 37 കോടി സ്വലാത്ത് ചെല്ലിപ്പിച്ചില്ലേ, നീ ഇത്രയൊക്കെ കാര്യങ്ങൾ ചെയ്തില്ലേ, നിനക്ക് ദുനിയാവിലുള്ള എല്ലാം നിനക്ക് ഞാൻ തരാം, പണവും തരാം, വീടും തരാം, മജ്‌ലിസും തരാം. എനിക്ക് മുത്തുനബി ഒരു 3 ഏക്കർ സ്ഥലം
അടിസക്കേ
കോടി രൂപയാ, ഗൂഗിൾ പേ വെക്കൂല, ഗൂഗിൾ പേ വെക്കൂല, അത് മുത്തുനബി തന്നെ വാങ്ങിത്തരാന്ന് പറഞ്ഞു. അതിന് കഴിവുള്ളവരെ നിന്റെ അടുത്തേക്ക് ഞാൻ വിട്ടോളാമെന്ന് പറഞ്ഞു മുത്തുനബി പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ഇനി റമദാൻ വരെ ഗൂഗിൾ പേ ഒന്നും വെക്കണ്ടെന്ന് പറഞ്ഞു.
6-ാം നൂറ്റാണ്ടിലെ ആളായിരുന്നെങ്കിലും ഗൂഗിൾ പേ പറ്റിയുള്ള അപ്ഡേഷനൊക്കെ നബിക്കറിയാം. അവൻ്റെ കൂടെ നബി ഒന്ന് പറഞ്ഞേ ഗൂഗിൾ പേ വെക്കണ്ടെന്ന്, ഫുള്ള് ക്യാഷിന്റെ പരിപാടി. ഇനിയിപ്പൊ നബി പറഞ്ഞോണ്ട് 3 ഏക്കർ സ്ഥലം വാങ്ങിക്കൊടുക്ക ആള് കാണും. അല്ല, നിനക്ക് എന്തിനാ 3 ഏക്കർ സ്ഥലം? നിനക്ക് ആരുടെ മണ്ണ് പോരെ, അങ്ങനെയല്ലേ പറയാറ് സാധാരണ? ഗൈസ്, ഈ ഉട്ടാതിന് എന്തെങ്കിലും മാനസിക പ്രശ്നം ഉണ്ടായിരുന്നോ?
പുള്ളിക്ക് എന്തോ അസുഖമുണ്ട്, മെൻ്റൽ പ്രോബ്ലം ഉണ്ട് എന്നൊക്കെയാണ് അറിയാൻ സാധിച്ചത്. എന്ത് തന്നെയായാലും അള്ളാഹു മാറ്റി കൊടുക്കട്ടെ എത്രയും പെട്ടെന്ന്. അതുകൊണ്ട് തങ്ങളിപ്പ ഇതുപോലെയുള്ളവരുമായിട്ട് ഇറങ്ങുമ്പോൾ സൂക്ഷിച്ചും കണ്ടൊക്കെ ഇറങ്ങുക. കാരണം ഇപ്പോൾ ഭയങ്കരമായ തട്ടിപ്പും കാര്യങ്ങളൊക്കെയായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ് ഈ ഒരു ലോകം. പ്രത്യേകിച്ച് ഒരു തലയിലൊരു തൊപ്പി ഒരു കുപ്പായം ഇട്ടാൽ ഞാൻ വലിയ തങ്ങളാണ്, ഞാൻ വലിയ ഉസ്താദാണെന്ന് പറഞ്ഞുകൊണ്ട് വരുന്നവരായി മാറിക്കഴിഞ്ഞിരിക്കുന്നു ഇന്ന് ഈ ലോകം. ഇന്നിപ്പം നാളെ ഞാനൊരു തൊപ്പി ഒരു കുപ്പായം ഇട്ട് വന്നാൽ എന്നെ ആൾക്കാർ സ്വീകരിക്കും, എനിക്കും ആൾക്കാർ പൈസ അയച്ചു തരും. അങ്ങനെ ആയി കഴിഞ്ഞിരിക്കുന്നു നമ്മുടെ ഈ ലോകം. ഞാൻ എന്തെങ്കിലും ഒരു കുനൂത്ത ഒരു ആയസി കുർസിയോ ഓതാൻ പറഞ്ഞാൽ അത് ഓതിക്കൊണ്ടിരിക്കും ആൾക്കാർ. ഇതൊക്കെ തന്നെയാണ് ഈ നാട്ടിൽ നടക്കുന്നത്. അതുകൊണ്ട് നമ്മൾ എല്ലാവരും വിശ്വസിക്കണം മതത്തെ. പക്ഷേ അന്ധമതമായി നമ്മൾ വിശ്വസിക്കരുത് ഒരിക്കലും. മതം മതത്തിൻ്റെ രീതിയിൽ വിശ്വസിക്കുക. നല്ല എത്രയോ പണ്ഡിതന്മാരിവിടെ പ്രസംഗിച്ച് നടക്കുന്നുണ്ടല്ലോ, അവരുടെയൊക്കെ മതപ്രസംഗങ്ങളൊക്കെ കേട്ട് നിങ്ങൾ മനസ്സിലാക്കി നല്ല രീതിയിൽ നടക്കാൻ ശ്രമിക്കുക. അല്ലാതെ ഇതുപോലെയുള്ള നാറ്റക്കോയെ പോലെയുള്ളവന്മാരെയൊക്കെ അടുത്ത് പോയി തലയിലും പിടിച്ചോതി കാലിലും പിടിച്ച് കിടന്നും കൊടുത്ത് അതൊന്നും ഒട്ടും ശരിയായ പരിപാടിയല്ലെന്നേ. നല്ല രീതിയിൽ തന്നെ നിങ്ങൾ നടക്കുക, നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുക, നിങ്ങളുടെ ജീവിതത്തിലും സന്തോഷങ്ങളൊക്കെ പടച്ചറബ് തരും. പക്ഷെ ഇതുപോലെയൊക്കെ പോയാൽ നിൻ്റെയൊക്കെ എല്ലാം കൂടെ തങ്ങൾ പറഞ്ഞുകൊണ്ട് പോകുമെന്നല്ലാതെ ഒരു കാര്യമായിട്ടും നിനക്കൊന്നും കിട്ടാൻ പോകുന്നില്ല എന്ന് നീയൊക്കെ ചിന്തിച്ചാൽ മാത്രം മതി. അപ്പം നമുക്ക് വീണ്ടും മനോഹരമായ ഒരു വീഡിയോയിൽ കാണാം. ബ ബായ്.